രാഷ്ട്രപതി Draupadi Murmu Sabarimala ദർശനത്തിനെത്തുകയാണെന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിപ്പോൾ അതിൻ്റെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം. രാഷ്ട്രപതി Sabarimala ദർശനത്തിനെത്തുകയാണോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
ഇന്നിപ്പോൾ രാവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan വിളിച്ചിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് വേണ്ട ക്രമീകരണങ്ങൾ നടത്താമെന്ന് പറഞ്ഞു. ചില നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വേണ്ട ക്രമീകരണങ്ങൾ പിന്നെ ശബരിമലയിൽ ഞങ്ങൾ ഒരുക്കും.
രാഷ്ട്രപതി ഇത്രാം തീയതി എത്തും അല്ലെങ്കിൽ 19-ാം തീയതി എത്തും എന്നൊരു ഒഫീഷ്യൽ അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഒഫീഷ്യൽ അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ദേവസ്വം മിനിസ്റ്റർ രാവിലെ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു നിർദ്ദേശം കിട്ടിയതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം എന്നെ വിളിച്ചത്. വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ബോർഡ് സജ്ജമാണോ? രാഷ്ട്രപതി പോലൊരു രാജ്യത്തെ ഏറ്റവും പ്രഥമ വനിത എത്തുമ്പോൾ അതിനുവേണ്ടിയുള്ള സെക്യൂരിറ്റി അല്ലെങ്കിൽ അതിനകത്ത് അവിടുത്തെ സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ സജ്ജമാണ്?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു വലിയ അവസരമല്ലേ. കാരണം ഇന്ത്യയുടെ പ്രഥമ പൗര വരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അത് ശബരിമലയിലെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ ഉപകാരപ്പെടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അവർക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ഒരുക്കുവാൻ ദേവസ്വം ബോർഡ് പ്രതിജ്ഞാബദ്ധമാണ്. അതിനുള്ള ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ നേരത്തെ തന്നെ കിട്ടിയപ്പോൾ തന്നെ മരാമത്തുമായി ബന്ധപ്പെട്ട ചില പണികൾ നമ്മൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളും വളരെ സന്തോഷം. ശബരിമലയിലേക്ക് ഇന്ത്യൻ President ഇനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ മനസ്സിലാക്കുന്നത് രാഷ്ട്രപതി പമ്പയിലെത്തിയിട്ട് നടന്ന് കയറി വരുമെന്നാണോ?
അല്ല, എങ്ങനെയായാലും അത് SPG ആണ് അവർ തീരുമാനിക്കേണ്ടത്. ഏതായാലും അതെല്ലാം അവരുടെ നിർദ്ദേശപ്രകാരം എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുവാൻ ദേവസ്വം ബോർഡ് പ്രതിജ്ഞാബദ്ധമാണ്. അതനുസരിച്ചുള്ള കാര്യങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും.
ഈ രാഷ്ട്രപതി വരുന്ന ദിവസങ്ങൾ എന്ന് കണക്കാക്കുന്ന 18, 19 ദിവസങ്ങളിൽ മറ്റ് ഭക്തർക്ക് ദർശനം ഉണ്ടാകുമോ? എങ്ങനെ ഇപ്പം?
ഞങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ വളരെ നേരത്തെ തന്നെ ഒരു അൺഒഫീഷ്യലായിട്ടാണെങ്കിൽ പോലും കിട്ടിയതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ മാസപൂജയ്ക്ക് 17 വരെ ഞങ്ങൾ വെർച്വൽ ക്യൂ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. 18ഉം 19ഉം ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ 17 വരെ ഭക്തജനങ്ങൾക്ക് ദർശനം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ. പോലീസിൻ്റെ ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നു.
കാലങ്ങളായുള്ള നമ്മുടെ ഒരു ആവശ്യമാണ് Sabarimala യെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്ന്. അത്തരം ആവശ്യങ്ങൾ രാഷ്ട്രപതിക്ക് മുൻപാകെ വയ്ക്കാൻ കിട്ടുന്നൊരു അവസരം കൂടിയല്ലേ?
അതെല്ലാം നമ്മൾ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും കൂടിയൊക്കെ കൂടി ആലോചിച്ച് അതിന് വേണ്ട നടപടിക്രമങ്ങളുണ്ടാവും. എന്തായാലും ശബരിമലയിലേക്ക് President എത്തുമ്പോൾ ഒരു ദേശീയ ശ്രദ്ധ കിട്ടും. അല്ലെങ്കിൽ തന്നെ ഒരു ദേശീയ ശ്രദ്ധയുണ്ട്. പക്ഷേ President കൂടി വരുമ്പോൾ തന്നെ ദേശീയ ശ്രദ്ധയുണ്ടാവും. അതിൻ്റേതായ പിന്നെ നേട്ടങ്ങൾ ശബരിമലയ്ക്ക് ഉണ്ടാവും, ദേവസ്വം ബോർഡിനുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
അപ്പോൾ ഏതായാലും രാഷ്ട്രപതി Sabarimala ദർശനത്തിന് എത്തുന്നത് കാത്തിരിക്കുകയാണ് എല്ലാവരും.
Thank you.
എന്തായാലും രാഷ്ട്രപതി Draupadi Murmu ഇത്തവണ കുംഭം ഇടവമാസ പൂജയ്ക്ക് ദർശനത്തിനെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇന്നോ നാളെയോ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് പ്രോട്ടോകോൾ വിഭാഗത്തിന് സർക്കാരിന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് രേഖാമൂലം തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ക്യാമറ അനൂപിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.